സംസ്ഥാനത്തെ അണക്കെട്ടുകളിലെ ജലനിരപ്പിൽ ആശങ്ക വേണ്ടെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ മഴക്കെടുതി നേരിടുന്നതിനു വേണ്ട മുന്നൊരുക്കങ്ങൾ എല്ലാം നടത്തിയിട്ടുണ്ട് ഇടുക്കി ജില്ലയിലെ എല്ലാ താലൂക്കുകളിലും ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകൾ ആരംഭിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു എല്ലാ താലൂക്കിലും ഡെപ്യൂട്ടി കളക്ടറേഴ്സിന് ചുമതല കൊടുത്തുകൊണ്ടുള്ള നടപടികൾ ഓരോ താലൂക്കിനും ചുമതല കൊടുത്തിട്ടുണ്ട് അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ എമർജൻസി സിറ്റുവേഷൻസ് നേരിടാനുള്ള സജ്ജീകരണങ്ങളുണ്ട് ഡാമുകളും ഡാമുകളിലെ ജലസംഭരണി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടില്ല നമുക്കതെല്ലാം കപ്പാസിറ്റി ഡാമായി തന്നെ ഇടുക്കി ഡാമുണ്ട് മുല്ലപ്പെരിയാറിലും രൂക്ഷമായ വിഷയങ്ങളൊന്നും അനുബന്ധമായി തന്നെ വന്നിട്ടില്ല നന്നായിട്ട് മോണിറ്റർ ചെയ്ത് മുന്നോട്ട് പോകുന്നു ഈ കാര്യങ്ങൾ ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടുകളൊന്നും നേരിടുന്നില്ല കാലാവസ്ഥ നന്നാവൂ എന്ന പ്രതീക്ഷയിലാണ് നിൽക്കുന്നത് എങ്കിലും മഴ ഇങ്ങനെ തുടരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ജാഗ്രത വേണം രാത്രികാല യാത്രകളൊക്കെ തന്നെയും പല സ്ഥലങ്ങളിലും നിരോധിച്ചിട്ടുണ്ട് പിന്നെ അതിരൂക്ഷമായി മഴ വരുന്ന സമയങ്ങളിൽ വിദ്യാലയങ്ങൾക്കൊക്കെ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരുന്നു അപ്പോൾ നല്ല നിലയിൽ കൂടിയാണ് പറഞ്ഞത് കൺട്രോൾ റൂമുകൾ ഈ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകൾ താലൂക്കിലും കളക്ടേറ്റിലും പ്രവർത്തിക്കുന്നുണ്ട് അപ്പോൾ നല്ല നിലയിൽ അത് കോർഡിനേറ്റ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക